പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത കരിയർ ഗുരു ഡോക്ടർ പി.ആർ. വെങ്കിട്ടരാമൻ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നു. മെയ് 16 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കച്ചേരിപ്പടി സെന്റ് തോമസ് മൂർ പാരിഷ് ഹാളിലാണ് ക്ലാസ്. രജിസ്ട്രേഷനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ചാവറ കൾച്ചർ സെന്ററിന്റെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകൻ അഭിലാഷ് ഫ്രേസറുടെ ബാലഡ് ഓഫ് the universe പ്രകാശനം ചെയ്തു.
അസ്തിത്വത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ആലോചിക്കുന്നതിന് അന്തർമുഖമായ നിരീക്ഷണത്തിലൂടെ പ്രേരിപ്പിക്കുന്നതാണ് ബാലഡ് ഓഫ് the universe നോവലെന്ന് professor M K. Sanu പറഞ്ഞു. സംഗീതം പോലെ ഉയർന്ന് നമ്മിൽ അവശേഷിക്കുന്ന അനുഭൂതി ഈ വായനയിലൂടെ ലഭിക്കുന്നു. അനാഥനായ ഭരത് എന്ന സംഗീതജ്ഞന്റെ കഥയാണിത്. ചാവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ അഭിലാഷ് ഫ്രേസറുടെ ബാലഡ് ഓഫ് the universe പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആസ്പത്രികൾ പോലും ഒന്നിനൊന്ന് വലുതായി വരികയാണ് ചെയ്യുന്നത്. ഒരു ദിവസം 25,000, 50,000 വാടകയുള്ള ഒരു മുറിക്ക് വാടകയുള്ള ആശുപത്രികൾ ഇവിടെയുണ്ട്. അതുപോലെ പേര് കേട്ട ഭിഷഗ്വരന്മാരുണ്ട്. ഇങ്ങനെ വളരെ വളരെ നമ്മൾ സിവിലൈസ്ഡ് എന്ന് പറയുന്ന ഒരു സമൂഹത്തിന്റെ മറുവശത്ത് മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്, തെമ്മാടികളുണ്ട്, വേശ്യാലയങ്ങളുണ്ട്. അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നഗരത്തിന്റെ സ്വഭാവം. എല്ലാ വലിയ നഗരങ്ങളുടെ സ്വഭാവം തന്നെയാണ്. അതിനിടയിൽ കലകൾ എങ്ങനെ തഴച്ചു വളരും എന്നത് പ്രശ്നമാണ്. പലപ്പോഴും കലഹിക്കുന്നവർ കലഹം പുറമെ ആകണമെന്നില്ല.
പ്രൊഫസർ എം തോമസ് മാത്യു ആദ്യ പ്രതി സ്വീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചു. ഓരോ പുതിയ നോവൽ ഇറങ്ങുമ്പോഴും നോവലിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ മാറ്റി എഴുതുവാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചാവറ cultural centre director father Anil Philip CMI അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് കല്ലൂർ മേരിദാസ് പുസ്തകാവതരണം നടത്തി. ഇഗ്നേഷ്യസ് ഗോൺസാൽവസ്, അഭിലാഷ് ഫ്രേസർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.